ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ghee podi rice. അപ്പോൾ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുത്താൽ മതി. അതിന് പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക്, ഒരു വലിയ സ്പൂണ് സാമ്പാർ പരിപ്പ്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. കരിഞ്ഞു പോകാത്ത രീതിയിൽ ചെറിയ തീയിലിട്ടതിന് ശേഷം അങ്ങ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതേ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി തീ ഓഫ് ചെയ്യുന്നതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് ഒരു സ്പൂണ് ജീരകപ്പൊടിയും ഒരു സ്പൂണ് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിന് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വറുത്തതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പൊടിച്ച് ഇതാ ഇതേപോലെ പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂണ് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ചെറുതായിട്ട് വഴണ്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ അതാ സവാള ചെറുതായി കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ചാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.